സിനിമയുടെ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും അവരുടെ കുടുംബങ്ങളും എല്ലാവരും ഈ സിനിമയ്ക്ക് വേണ്ടി സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സിനിമ ഇപ്പോൾ നടന്നത്. എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണുന്നത് ഈ പറയുന്ന ഒരുപാട് ലെജൻസിൻ്റെ ഒപ്പമാണ് ഞാനും ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. അത് എന്നെ പോലൊരു പുതിയ ആൾക്ക് വളരെ ആ, വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു വിജയം, ആ, ഈ സിനിമയുടെ തുടക്കത്തിൽ, സിനിമ തുടങ്ങുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് എൻ്റെ ആച്ച മരിച്ചു പോയത്. അപ്പോൾ ആച്ചയ്ക്കും ഈ സിനിമ ഡെഡിക്കേറ്റ് ചെയ്തു. Thank you. നമുക്ക്.
Jofin, John, അവരുടെയൊക്കെ സ്നേഹം കൊണ്ട് എനിക്ക് ഈ ക്യാരക്ടർ കിട്ടി. ഒരുപാട് സന്തോഷം. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് വലിയ ആശംസകൾ, നന്ദി രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് മനോഹരമായ ചിത്രങ്ങൾ മാത്രം നിർമ്മിക്കുന്ന കാവ്യ കാവ്യ ഫിലിം കമ്പനി അങ്ങനെ ആയിട്ടുണ്ട്. ആ ലിസ്റ്റ് ഇങ്ങനെ തുടരുകയാണ്. അദ്ദേഹത്തിൻ്റെ ഷോക്കേസിലെ ഏറ്റവും നല്ല സിനിമകൾ മാത്രമാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും കൂട്ടുകാരനും അല്ലെങ്കിൽ നാട്ടുകാരനൊക്കെയായ ആൻഡോ ജോസഫിന് നന്ദി. ആൻഡോ ജോസഫാണ് ആദ്യമായിട്ട് ഈ സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നത്. ആ വിളി ഒരു ഒന്നൊന്നര വിളിയായിരുന്നു. ഒരുപാട് സന്തോഷം. വീണ്ടും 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 എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you. എല്ലാവർക്കും നമസ്കാരം. ഈ വർഷം തുടക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് മെസ്സേജ് വന്നു, ചേട്ടാ happy new year, happy new year. ഇത്രയും നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ ആയെന്ന് ഞാൻ ഓർത്തില്ല. അത്രയധികം മികച്ച രീതിയിൽ നമ്മൾ അഭിനയിച്ചൊരു സിനിമ ഇവിടെ ഓടുമ്പോൾ ഒരു ആക്ടർ എന്നുള്ള നിലയിൽ ഒരുപാട് ഒരുപാട് അഭിമാനവും സന്തോഷമുണ്ട്. Really really happy new year ആണ്. അതിന് കാരണക്കാരനായ എൻ്റെ പ്രിയപ്പെട്ട, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ മമ്മൂക്കയാണ്. മമ്മൂക്കായുടെ ഒരു യെസ് ഇല്ലെങ്കിൽ അതൊന്നുമല്ല, ഈ സിനിമയില്ല. അപ്പോൾ അതുകൊണ്ട്
എല്ലാവരും ചോദിക്കുന്നുണ്ട്. Thank you.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആദ്യം ആ, ഒരു വർഷം മുന്നേ ഇതേ സമയത്താണ് ആ, ഓസ്ല എന്ന എന്ന സിനിമ നമ്മൾ ചെയ്ത് ഇതേ സമയത്താണ് ഒരു പ്രസ് മീറ്റിൽ ഒരുമിച്ചിരുന്ന ഒരു വേദി ഒരുമിച്ച് ഷെയർ ചെയ്യാൻ മമ്മൂക്കയുടെ കൂടെ പറ്റിയത്. ഒരു വർഷത്തിനിപ്പുറം രേഖാചിത്രത്തിൻ്റെ സക്സസ്സിന് വേണ്ടിയിട്ട് മമ്മൂക്കയുടെ കൂടെ ഒരു വേദി ഇരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യമേ പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മൂക്കയുടെ ഒരു യെസ് ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ നടക്കില്ലായിരുന്നു എന്ന്. അപ്പം മമ്മൂക്ക, thank you so much ഈ ഒരു സിനിമ യെസ് പറഞ്ഞതിന്, എനിക്ക് ഈ രേഖ ആ, ഒരു പെർഫോം ചെയ്യാൻ പറ്റിയതിന്. ജോഫിൻ ചേട്ടനും thank you. അപ്പം എനിക്കൊന്നേ പറയാനുള്ളൂ, ആ, പ്രിയപ്പെട്ട മമ്മൂട്ടി ചേട്ടന് ഒത്തിരി സ്നേഹത്തോടെ അനശ്വര രാജൻ. അതേപോലെ രേഖ ആഗ്രഹിച്ച ഒരു ആ, മമ്മൂട്ടി ചേട്ടൻ്റെ ഓട്ടോഗ്രാഫ് ഉണ്ടായിരുന്നു. അത് ഒരു ആരാധിക എന്ന നിലയിൽ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ രേഖയ്ക്ക് വേണ്ടി, എനിക്ക് വേണ്ടി മമ്മൂക്ക മമ്മൂട്ടി ചേട്ടൻ്റെ ഒരു ഓട്ടോഗ്രാഫ്.
മമ്മൂട്ടി ചേട്ടൻ ഇനി മുതൽ ഇത്രയും നാൾ വിളിച്ച് ശീലിച്ച മമ്മൂക്ക എന്നുള്ളത് പെട്ടെന്ന് മമ്മൂട്ടി ചേട്ടനായി മാറിയത് ഈ സിനിമയുടെ ഒരു മാജിക്കായി ഞങ്ങൾ കാണുന്നു. സോ ഈ വിജയത്തിന്റെ ഭാഗമായി ഞങ്ങളുടെ കൂടെ നിന്ന് ഇത്രയും സപ്പോർട്ട് തന്ന മമ്മൂക്കയെ ഒരു വാക്ക് സംസാരിക്കാൻ ഞാൻ ക്ഷണിക്കുന്നു. Thank you.
നമസ്കാരം. ഈ സിനിമയിൽ ഞാൻ ഒരു വാക്കേ സംസാരിച്ചിട്ടുള്ളൂ, രണ്ട് വാക്ക് രണ്ട് വാക്കേ സംസാരിച്ചിട്ടുള്ളൂ. ഈ സിനിമയ്ക്ക് ഈ സിനിമയുടെ കഥയുടെ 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 കഥയുണ്ട്. ഞാൻ സിനിമയിൽ വന്ന കാലത്ത് അന്ന് എനിക്ക് വുഡ്ലാൻഡ്സ് ഹോട്ടലിൻ്റെ അഡ്രസ്സിലാണെന്ന് നാനയിൽ എൻ്റെ മേൽവിലാസം കൊടുത്തിരുന്നത്. ഈ ആരാധകരുടെ കത്തുകളുടെ ഒരു ഫാൻ മെയിലുകൾ തുടങ്ങിയ കാലമാണ് അന്നൊക്കെ. അതൊക്കെ ആൾക്കാർക്ക് പരിചയമായി വരുന്നേ ഉള്ളൂ. ഒരു ഔട്ട്ഡോർ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഞാൻ ഹോട്ടലിൽ ചെല്ലുമ്പോൾ ഒരു ചാക്ക് കത്തുകളുണ്ടാവും വരുന്നത്. ശ്രീനിവാസൻ എൻ്റെ മുടി എൻ്റെ മദ്രാസിലെ നിത്യ സന്ദർശകനാണ്. ഒഴിവ് സമയങ്ങളിൽ ശ്രീനിവാസനാണ് കൂടുതലും കത്തുകൾ പൊട്ടിച്ച് വായിക്കാറ്. അപ്പോൾ ശ്രീനിവാസൻ്റെ കത്തുകളിൽ നിന്നൊന്ന് തിരഞ്ഞെടുത്താണ് പ്രിയപ്പെട്ട മമ്മൂട്ടി ചോട്ടൻ എന്നുള്ളത്. ആ മമ്മൂട്ടി ചേട്ടൻ്റെ കഥയാണ് ശ്രീനിവാസൻ പിന്നീട് മുത്താരംകുന്ന് പൊയ്യോയിൽ ലിസിയുടെ കഥാപാത്രത്തിൻ്റെ, അങ്ങനെയാണ് ആ കഥ വരുന്നത്. അതാണ് മമ്മൂട്ടി ചേട്ടൻ്റെ കഥ. ഇത് വേറെ, ഈ സിനിമയിലെ കഥ പിന്നീട് അതേ ആ ആരാധികയിൽ, അന്ന് കത്തെഴുതിയ ഒരു ആരാധികയാണ് സിനിമയിലെ പ്രധാന കഥാപാത്രം. ഇതിനപ്പുറത്തേക്ക് ഞാൻ ഈ സിനിമയുടെ കഥ പറഞ്ഞാൽ അത് ഇംഗ്ലീഷിൽ പറയുന്ന പോലെ സ്പോയിലറായി പോകും. ഈ സിനിമയോട് സഹകരിക്കാൻ എനിക്ക് സാ കാരണം ഇതിൻ്റെ കഥാതന്തു തന്നെയാണ്. പക്ഷേ ഇതൊരു വലിയ വിജയമാക്കി തന്ന എല്ലാ പ്രേക്ഷകരോടും എൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു നന്ദി അറിയിക്കേണ്ട ഒരു ചുമതല എനിക്കുണ്ട്, അതറിയിച്ചു കൊള്ളുന്നു.
കൂടുതലൊന്നും പറയുന്നില്ല. സിനിമ വിജയത്തിലേക്ക് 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 കുതിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ.
നമസ്കാരം. ഏഹ് വളരെയധികം ഏഹ് സന്തോഷവും അഭിമാനമുണ്ട് ഇങ്ങനത്തെ ഒരു ഏഹ് സിനിമ എ- എടുക്കാനും അതിന്റെ ഒരു സക്സസ് സെലിബ്രേഷൻ പ്രത്യേകിച്ച് മമ്മൂക്കയോട് ആഘോഷിക്കാൻ സാധിച്ചതിൽ. നേരത്തെ ആസിഫ് പറഞ്ഞ പോലെ ഞങ്ങൾ ഈ സിനിമയുടെ ഏഹ്, ഈ ഏഹ് സിനിമയുടെ മുന്നോട്ടുള്ള എല്ലാ ഇതിലും അതേപോലെ തന്നെ ഇതിന്റെ സക്സസ്സിലും എല്ലാം ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്നത് മമ്മൂക്കയുടെ തന്നെയാണ്. മമ്മൂ